സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
സമ്പൂർണ്ണ പരിചരണം എല്ലാവരുടെയും അവകാശം എന്ന പാലിയേറ്റീവിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രഖ്യാപിത നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കാളികാവിൽ അപ്രസൽ ടു എന്ന പരിപാടി സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് വണ്ടൂർ സോണിലെ വാണിയമ്പലം, ചോക്കാട്, പോരൂർ, കാളികാവ് ക്ലിനിക്കിലെ വളണ്ടിയർമാർക്കായാണ് പരിപാടി നടത്തിയത്.
അപ്പൊ ഈ നാല് സംഗതികൾ ഇതിനകത്തുണ്ടോ എന്നുള്ളതാണ് പ്രഥമമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടത്. അതിൽ ഒന്ന് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഒന്നാമത്തെ കോളത്തിൽ. അയാളുടെ പേര്, വയസ്സ്, വീട്ടുപേര്, സ്ഥലം എന്ന് പറഞ്ഞിട്ട് അവിടെ രണ്ട് കോളം, രണ്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ലൈനിൽ ഒന്നാമത്തെ ലൈനിൽ എഴുതേണ്ടത് അയാളെ വീട് സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തിന് പ്രത്യേകം പേരുണ്ടെങ്കിൽ ആ ഒരു പേരാണ് നമ്മൾ അവിടെ സൂചിപ്പിക്കേണ്ടത്. രണ്ടാമത് രണ്ടാമത്തെ ലൈനിൽ കൊടുക്കേണ്ടത് നിയറസ്റ്റ് ആയിട്ട് ഏറ്റവും അറിയപ്പെടുന്ന ബസ് സ്റ്റോപ്പോ കാര്യങ്ങളോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് അവിടെ എഴുതേണ്ടത്. അതേപോലെ അതിന്റെ വലതുവശത്ത് കാണുന്ന ആ ഒരു കോളത്തിൽ ആ മനുഷ്യന്റെ സാമൂഹിക ചുറ്റുപാടിലുള്ള ആളുകളെ കുറിച്ചാണ് അവിടെ ചോദിക്കുന്നത്. ഇവിടെ ഈ ചോദിക്കുന്ന ആളുകളുടെ പേരും ഫോൺ നമ്പറും കാര്യങ്ങളും ഒക്കെ എഴുതി വെക്കുക, രേഖപ്പെടുത്തി വെക്കുക എന്നതിലുപരി ഓരോ ആളുകളെയും, ആ മനുഷ്യനെ പരിചരിക്കുന്ന ആളാവട്ടെ, അയാളുടെ വാർഡിലെ മെമ്പർ ആവട്ടെ, കമ്മ്യൂണിറ്റി വളണ്ടിയർ ആവട്ടെ, ആശാ വർക്കർ ആവട്ടെ, അയൽവാസി ആവട്ടെ, ആരായിരുന്നാലും ശരി, തുടർന്ന് അയാളുടെ പരിചരണം നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമാവണമെങ്കിൽ ഇവരുടെ ഒക്കെ ഒരു പങ്കാളിത്തവും സഹകരണവും ഉണ്ടാവുമ്പോഴേ അത് പൂർണ്ണമാവുള്ളൂ. അപ്പൊ രേഖപ്പെടുത്തി വെക്കുക എന്നത് മാത്രമല്ല, ആ രേഖപ്പെടുത്തപ്പെട്ട വ്യക്തികളെ കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ആ രേഖ പൂർണ്ണമാവുകയുള്ളൂ.
നാല് പഠന സെഷനുകളിലായി മെഡിസിൻ ഓഡിറ്റിംഗ് എന്ന വിഷയത്തിൽ മുനീർ, പേഷ്യന്റ് ഓഡിറ്റിംഗ് എന്ന വിഷയത്തിൽ വിജയകുമാർ, ഫിനാൻസ്, ഡോക്യുമെന്റേഷൻ എന്നീ വിഷയങ്ങളിൽ മുബാറക്ക്, കേസ് ഷീറ്റ് ഓഡിറ്റിംഗ് എന്ന വിഷയത്തിൽ സി എച്ച് അബ്ദുൽ കബീർ എന്നിവർ ക്ലാസ് എടുത്തു. Doctor Latheef Padiyath, Yahiya Kalikavu, palliative chairman V Appunni Nair തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.